അച്ഛന് പിന്നാലെ മക്കൾ സിനിമയിലേക്ക് എത്തുന്നത് മലയാള സിനിമയിലെ പോലെ തന്നെ തമിഴ് സിനിമയിലും സ്ഥിര കാഴ്ചയാണ്. പക്ഷേ സിനിമയിലെത്തുന്ന സഹോദരങ്ങൾ ഒരുപോലെ യുവതാരനിരയിലെ സൂപ്പർ താരങ്ങളായി മാറുന്നത് അത്യപൂർവ കാഴ്ചയാണ്. അത്തരത്തിൽ രണ്ട് സൂപ്പർ താരങ്ങളാണ് നടൻ സൂര്യയും സഹോദരൻ കാർത്തിയും. അച്ഛൻ ശിവകുമാറിനും ചേട്ടൻ സൂര്യയ്ക്കും പിന്നാലെയാണ് സിനിമയിലേക്ക് കാർത്തി എത്തിയതെങ്കിലും അഭിനയത്തിൽ ഒട്ടും പിറകോട്ടല്ല താനുമെന്ന് ഒരുപിടി നല്ല ചിത്രങ്ങൾ ചെയ്തുകൊണ്ട് ഇതിനോടകം തന്നെ കാർത്തി തെളിയിച്ചു കഴിഞ്ഞതാണ്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന ഇന്ത്യൻ സിനിമാ പ്രേമികൾ ആഘോഷമാക്കി വിളിക്കുന്ന സിനിമാ സീരീസിലെ ആദ്യ ചിത്രമായ കൈദിയിൽ ദില്ലി എന്ന കഥാപാത്രമായി വന്ന് തകർപ്പൻ പ്രകടനമാണ് കാർത്തി കാഴ്ചവെച്ചത്. ദില്ലിക്ക് ലഭിച്ച പ്രേക്ഷക പ്രശംസയും സ്വീകാര്യതയും ഇന്നും ഓരോ വേദികളിലും കാർത്തി എത്തുമ്പോൾ ആരാധകർ ഓർമ്മിപ്പിക്കാറുണ്ട്. കൈദിയുടെ രണ്ടാം ഭാഗത്തിനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതോടൊപ്പം കാർത്തിയുടെ ഇരുപത്തി ഒൻപതാമത്തെ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ കോളിവുഡിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. വൈകാതെ തന്നെ ചിത്രീകരണം തുടങ്ങുമെന്ന് അണിയറ പ്രവർത്തകർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ലാലും വിക്രം പ്രഭുവും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഠാണക്കാരൻ അണിയിച്ചൊരുക്കിയ സംവിധായകൻ തമിഴ് ഒരുക്കുന്ന സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്യാനായി ഒരുങ്ങുന്നത്. തമിഴിന്റെ രണ്ടാമത്തെ സിനിമയാണിത്. കാർത്തി നായകനായ ധീരൻ അധികാരമൊன்று, കൈതി, സുൽത്താൻ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളും കാശ്മോര, ജപ്പാൻ എന്നീ പരീക്ഷണ സിനിമകളും നിർമ്മിച്ച Dream Warrior Pictures, I V Y Entertainment, B four U Motion Pictures എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ബ്രഹ്മാണ്ഡ സിനിമയായിരിക്കും കാർത്തി ഇരുപത്തിയൊൻപത്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിർമ്മാതാക്കൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് കാർത്തി. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള കാർത്തിയുടെ സിനിമാ അരങ്ങേറ്റത്തിന് ഗംഭീര സ്വീകാര്യതയായിരുന്നു തുടക്കം മുതൽ തന്നെ ലഭിച്ചത്. സൂര്യയെ പോലെ തന്നെ കേരളത്തിലും കാർത്തിക്ക് ആരാധകർ ഏറെയുണ്ട്. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് കാർത്തി സിനിമയിൽ അരങ്ങേറിയത്. ആയുധ എഴുത്തിൽ മണിരത്നത്തിനൊപ്പം കാർത്തിയും കൂടെയുണ്ടായിരുന്നു. അന്ന് അഭിനയമായിരുന്നില്ല അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് സിനിമയോട് കൂടുതൽ താല്പര്യം തോന്നിയത് എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലെ സംവിധാന മോഹം പലരും സഫലീകരിച്ചു തുടങ്ങിയ സമയമാണിത്. ഭാവിയിൽ സ്വന്തം സിനിമയുമായി കാർത്തിയെയും പ്രതീക്ഷിക്കാമെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. സംവിധാനത്തിൽ താല്പര്യമുണ്ടെന്ന് കാർത്തി മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പരുത്തിവീരനിലൂടെയായിരുന്നു കാർത്തി അഭിനേതാവായി അരങ്ങേറിയത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു കാർത്തി. പ്രിയാമണിയുടെയും കരിയർ ബ്രേക്ക് ചിത്രമായിരുന്നു പരുത്തിവീരൻ. പരുത്തിവീരന് ശേഷം നിരവധി മികച്ച അവസരങ്ങളാണ് കാർത്തിക്ക് ലഭിച്ചത്. സമീപകാലത്ത് തമിഴിൽ വമ്പൻ ഹിറ്റടിച്ച പൊന്നിയിൻ സെൽവന്റെ രണ്ടു ഭാഗങ്ങളിലെയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായിരുന്നു കാർത്തി അവതരിപ്പിച്ച വന്ദിയദേവൻ. കോമഡിയും റൊമാൻസും ആക്ഷനും വൈകാരികതയുമൊക്കെ ആ മുഖത്ത് മിന്നിമറയുന്നത് പ്രേക്ഷകർ വെള്ളിത്തിരയിൽ പലകുറി കണ്ട് വിസ്മയിച്ചിട്ടുണ്ട്. എന്നാൽ ആ കാർത്തി ആയിരുന്നില്ല പൊന്നിയിൻ സെൽവനിലെ വന്ദിയദേവൻ. ഇത്തരത്തിൽ വ്യത്യസ്ത കഥാപാത്രങ്ങൾ തന്നിൽ ഭദ്രമാണെന്ന് വ്യക്തമാക്കി മുന്നേറുകയാണ് കാർത്തി. എന്തായാലും പുതിയ ചിത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് കാർത്തിയുടെ ആരാധകർ.